അത്രയും സോഫ്റ്റ് ആയിരിക്കും, നല്ല മധുരം. ഗൈസ്, ഇപ്പോൾ GCC Arabian കൺട്രീസിലൊക്കെ ഈത്തപ്പഴത്തിന്റെ സീസണാണ്. ഈത്തപ്പഴം വിളവെടുപ്പിന്റെ ടൈമാണ്. അപ്പോൾ ഈത്തപ്പഴത്തിന്റെ ഈ സീസണിൽ ഫസ്റ്റ് ഇറങ്ങുന്ന ഒരു ടൈപ്പ് ഈത്തപ്പഴമുണ്ട്. ഇതാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ പഴുത്തിട്ടുണ്ടാവും, ഈ ഫ്രണ്ട് സൈഡ് മുന്നിൽ ഇവിടെ പച്ചകരം. ഇത് ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക ടേസ്റ്റാണ്, അപാര ടേസ്റ്റ്. ഓരോ പീസ് ഇങ്ങനെ കണ്ടോ, അത്രയും സോഫ്റ്റ് ആയിരിക്കും, നല്ല മധുരം. ഈത്തപ്പഴത്തിൽ ഞാൻ പറയുന്നത് ഈത്തപ്പഴത്തിൽ ഏറ്റവും ടേസ്റ്റുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതെന്തായാലും വാങ്ങി കഴിക്കണം. നാട്ടിലൊക്കെ പോണവർ അധികവും ഇത് കൊണ്ടുപോകും ഈ ടൈമിൽ, ഈ സീസണിൽ പോകുന്നവർ. നമ്മളിപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് പേര്, അതായത് ഇവിടുത്തെ ലോക്കൽസ് ഒരുപാട് പേര് ഈ സംഭവം സെയിൽ ചെയ്യുന്നത് കാണാം. എന്തായാലും ഒരു തവണയെങ്കിലും ഇത് വാങ്ങി കഴിക്കണം. ഇത് കഴിച്ചിട്ടുണ്ടാവും എന്തായാലും. ഈ മിഡിൽ ഈസ്റ്റിൽ ജീവിക്കുന്ന എന്തായാലും ആളുകൾ ഒരു തവണയെങ്കിലും ഇത് വാങ്ങി കഴിച്ചിട്ടുണ്ടാവും.